എന്താണ് ചേച്ചി പിക്കാസും കുഞ്ഞുപിക്കാശവും പരിപാടി മകളെ ഇവിടെ കേശുമാനുണ്ടായിരുന്നല്ലോ എവിടെ പോയി രണ്ടുപേര് ചിത്രം വരച്ചോണ്ടിരിക്കുന്നു ഒരാള് ഫോണിൽ ഏതോ ലോകത്ത്

പറഞ്ഞുണ്ടാക്കുന്ന കാര്യം എനിക്ക് അറിയാം കേട്ടോ തരുന്നുണ്ട് ഞാൻ എല്ലാത്തിനും ചേർത്ത് തന്നരുന്നുണ്ട് ഫ്ളവർസിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി സ്റ്റഡി അപ്രോഡ് കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ സീറോൾ സീറോ സിക്സ്

നീ ആരെങ്കിലും ഫോൺ വെച്ചാ നോക്കുന്ന ഒരു എന്നാ ഞാൻ ഒന്ന് ചോദിച്ചു നോക്കട്ടെ ും ചെയ്താ പോരായിരുന്നു അതുകൊണ്ട് അവടന്നോട് കുറ്റം പറയാനായിട്ട്